മലയാളികളുടെ സ്വന്തം പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിന് ചുറ്റുപാടുകളിൽ എത്ര വെള്ളമുണ്ടെങ്കിലും വെള്ളം കുടിക്കാൻ പറ്റില്ല. ആകാശത്തു നിന്നിങ്ങനെ പെയ്തു വീഴുന്ന മഴത്തുള്ളികളിലേക്ക് തൻ്റെ കൊക്ക് തുറന്നു വെച്ച് അതിലൂടെ മാത്രമാണ് അതിന് വെള്ളം കുടിക്കാൻ കഴിയുക. അതുകൊണ്ടാണ് മഴ കാത്തിരിക്കുന്ന വേഴാമ്പലെന്നും മലയാളികളുടെ ഒരു സ്വകാര്യ നൊമ്പരമാണ്. അതിലേറെ കരളലിയിക്കുന്ന മറ്റൊരു രംഗം മഴവേഴാമ്പലിൻ്റെ ജീവിതത്തിലുണ്ട്. ജന്തുലോകത്ത് ജീവിതകാലം ഒരേ ഒരു ഇണയെ മാത്രം സ്വീകരിക്കുന്ന ഒരൊറ്റ പക്ഷി അത് വേഴാമ്പലാണ്. അങ്ങനെ ഇണയായി ജീവിക്കുമ്പോൾ മുട്ടയിടാറാകുമ്പോൾ രണ്ടാളും കൂടി കാട്ടിലെ ഒരു ഒറ്റപ്പെട്ട ഒരു വലിയ മരം കണ്ടെത്തും. ആ ഒറ്റമരത്തിൻ്റെ പൊത്തിലിങ്ങനെ കൂടുകൂട്ടി പെൺപക്ഷി അതിനകത്ത് തൻ്റെ രോമങ്ങളൊക്കെ ഇങ്ങനെ പൊഴിച്ചു വെച്ചൊരു കുഞ്ഞു മെത്തയുണ്ടാക്കി അതിൽ മുട്ടയിടും. പതുക്കെ ആൺപക്ഷി പുറത്തിറങ്ങി ആ കൂടിൻ്റെ വാതിലടക്കും. പുറത്തോട്ടൊരു കൊക്കു മാത്രം ഇടാനുള്ള സുഷിരം അവശേഷിപ്പിച്ച് ഭദ്രമായി അടച്ച് സദാസമയവും ആൺപക്ഷി ആ കൂടിന് കാവൽ നിൽക്കും. എന്നിട്ട് നേരം പുലരുമ്പോഴേക്കും കാതങ്ങൾക്കകലേക്ക് പോയി തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് അന്നം തേടിക്കൊണ്ടുവരും. അങ്ങനെ അന്നം തേടുന്നതിലും പ്രത്യേകതയുണ്ട്. എല്ലാവിധ വിഭവങ്ങളും അതിലുണ്ടാവും. ഒരു ദിവസം പഴങ്ങളാണെങ്കിൽ അടുത്ത ദിവസം പ്രാണികളാകും, അടുത്ത ദിവസം വ്യത്യസ്തതയാർന്ന മറ്റു പഴങ്ങളാകും. അങ്ങനെ വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി ഒടുവിൽ കുഞ്ഞുങ്ങൾ വിരിയാനവർ കാത്തിരിക്കും. കുഞ്ഞു വിരിയുമ്പോഴേക്കും അമ്മ പക്ഷി ഒരു ശബ്ദമുണ്ടാക്കി പുറത്തറിയിക്കും. പക്ഷെ എന്നാലും അവർ പുറത്തു വരില്ല. പിന്നെയും നാലു മാസം ആ കൂട്ടിനകത്ത് തന്നെ അവർ കാത്തിരിക്കും. പതിവ് പോലെ ആൺപക്ഷി കാതങ്ങൾക്കകലേക്ക് പറന്നുപോയി അവർക്ക് വേണ്ടിയിട്ടുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടുവരും. അങ്ങനെ ഇരിക്കുമ്പോൾ അതിലേറ്റവും ഹൃദയവേദനയോടെ ഓർക്കേണ്ടുന്നൊരു രംഗമുണ്ട്. ഈ പോകുന്ന വഴിയിൽ ഈ ആൺപക്ഷിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ, ആരാലെങ്കിലും വേട്ടയാടപ്പെട്ടാൽ, മടങ്ങി വരാത്ത തൻ്റെ പ്രിയപ്പെട്ടവനെയും കാത്തിരിക്കുന്ന ആ പെൺപക്ഷിയും കുഞ്ഞുങ്ങളും വഴിക്കണ്ണുമായി കാത്തിരിക്കുമ്പോഴും വിശന്ന് പട്ടിണി കിടന്ന് ചാവുമ്പോഴും നിശബ്ദമായ നിലവിളികളോടെ അവിടെ പിടഞ്ഞു വീണ് മരിക്കുകയുള്ളൂ. ഒരിക്കലും ആ കൂട് പൊളിച്ച് പുറത്തു വരാൻ ശ്രമിക്കാറില്ല. ജീവിച്ചാലും മരിച്ചാലും ഒരുമിച്ച് മാത്രമെന്ന് തീരുമാനിച്ചു ജീവിക്കുന്ന രണ്ട് ഇണക്കിളികൾ ഇനി നാലു മാസം കഴിഞ്ഞ് ആ പൊഴിച്ചു കളഞ്ഞ ആ തൂവലുകൾക്കു പകരമായി മുളച്ചു വന്ന മനോഹരമായ ആ തൂവലുകളുമായി സുന്ദരി പക്ഷിയായി പെൺപക്ഷിയും ആ കുഞ്ഞുങ്ങളും കൂടി പുറത്തു വരുന്നൊരു രംഗമുണ്ട്.
അവിടെ ഏറ്റവും കൂടുതൽ അത്യാഹ്ലാദത്തോടെ തത്തിക്കളിച്ച് ശബ്ദമുണ്ടാക്കുന്നത് ആൺപക്ഷിയാണ്. ആ കുടുംബത്തിൻ്റെ സന്തോഷം കാട്ടിലൊരു മഹാ ഉത്സവമാണ്. മലയാളികൾക്ക് എന്നും ഓർമ്മ വെക്കാനുള്ള ഒരുപാട് പാഠങ്ങൾ ഈ മഴവേഴാമ്പലിൻ്റെ കുടുംബം നമുക്ക് നൽകുന്നില്ലേ?